Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ നടന്നുവരുന്ന റോക്ക് ഫ്ലോസ് എന്ന ചിത്രപ്രദർശനത്തെ മുൻനിർത്തി ചിത്രകാരൻ നാദിർസൺ സംസാരിക്കുന്നു.
എൻ്റെ പേര് നാദിർസൺ. ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്. ഞാൻ കോഴിക്കോട് നിന്ന് തന്നെയാണ് വരുന്നത്, വടകര. കോഴിക്കോട് ലളിത് കലാ അക്കാദമിയിൽ എൻ്റെ ഒരു ഏകാംഗ ചിത്രപ്രദർശനം നടന്നു വരികയാണ്. അത് ഈ മാസം ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ ആണ് നടന്നു വരുന്നത്. എക്സിബിഷൻ ടൈറ്റിൽ റോക്ക് ഫ്ലോസ് ആണ്. റോക്ക് ഫ്ലോസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു detail rock as water, rock as fire, rock as wind എന്നാണ്. പാറ ജലമാകുന്നു, തീയാകുന്നു, കാറ്റാകുന്നു എന്നാണ് അതിൻ്റെ ഒരു ഡീറ്റെയിലിൽ വരുന്നത്. ഈ ഷോ ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത് മുഹമ്മദ് ഷാഫി എസ് ആണ്. ഷാഫിയാണ് വർക്കുകളെ കുറിച്ചിട്ട് ഞാൻ എഴുതാമെന്നും അത് നമുക്ക് നാദിറിൻ്റെ വർക്കുകൾ സബ്മിറ്റ് ചെയ്യാം എന്നും പറഞ്ഞ് മുന്നോട്ടേക്ക് വന്നത്. ഷാഫി ഒരു സുഹൃത്താണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അറിയാവുന്നൊരു സുഹൃത്താണ് ഷാഫി. ഷാഫി ബറോഡയിൽ നിന്നും ആർട്ട് ഹിസ്റ്ററി കഴിയുകയും കർഡി യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പി എച്ച് ഡി ചെയ്യുകയും ചെയ്യുന്നൊരു ആളാണ്. അപ്പോൾ അത്തരമൊരു ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിൽ നിന്നുമാണ് ഈ ഒരു എക്സിബിഷൻ ഇവിടെ സാധ്യമായിട്ടുള്ളത്. അതിൽ അക്കാഡമി എഴുതിയിൽ എഴുതി കൊടുത്താൽ മാത്രം പോരാ, അത് സെലക്ഷനിലേക്കും വരണം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആർട്ട് പ്രാക്ടീസ് ഉള്ള ഒരു ഒരു ഏരിയയാണ് നമ്മുടെ നാട്. അപ്പോൾ അതിൽ നിന്നും ഇത് വർക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ട് എക്സിബിഷൻ ഇന്നിവിടെ സാധ്യമായിരിക്കുകയാണ്. എൻ്റെ കലാപഠനം ഞാൻ തുടങ്ങുന്നത് തലശ്ശേരിയിലെ സ്കൂൾ ഓഫ് ആർട്സിൽ വെച്ചിട്ടാണ്. രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സാണത്. അത് കഴിഞ്ഞ് കോളേജ് ഓഫ് ഫൈൻ ആർട്സ് ട്രിവാൻഡ്രത്ത് ആണ് ഞാനതിൻ്റെ ബി എ ചെയ്യുന്നത്. പിന്നീട് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ബി എ പെയിൻറ്റിംഗ് ആണ് ചെയ്യുന്നത്. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ സ്കൾപ്ചറാണ് പി ജി ചെയ്യുന്നത്. ഈ മൂന്ന് സ്ഥലങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള കലാപഠന എക്സ്പീരിയൻസാണ്, പഠനത്തിൻ്റെ എക്സ്പീരിയൻസാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അത് ആർട്ടിനകത്തുള്ള സബ്ജക്റ്റ് വൈസ് മാത്രമല്ല, നമ്മളുടെ ഒരു വളർച്ചയും കൂടിയാണല്ലോ അതിനകത്ത്. ഒരു അതിൽ നിന്നാണ് ഇത്തരം ഇതിൻ്റെ ഒരു ഐഡിയയുടെ ഒരു ഫോർമേഷൻ ഉണ്ടായി വരുന്നത്.
പഠനകാലത്ത് തന്നെയാണ്. ഗാലറിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് ഇത് രണ്ട് തലങ്ങളിലായിട്ടാണ്, രണ്ട് പാർട്ടുകളായിട്ടാണ് ഇത് തിരിച്ചിരിക്കുന്നത്. ഒന്ന് വാമായിട്ടുള്ളൊരു ഒരു സ്പേസും രണ്ട് അതിൻ്റെ തന്നെ വിപരീതമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നാണ് കരുതുന്നത്. റോക്ക് ഫ്ലോസിൻ്റെ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു ഒരു ഒഴുക്ക് അല്ല, പൊതുവിൽ വെള്ളം ജലമൊഴുകുക എന്നാണ് പറയുക. ഇത് പാറയുടെ ഒഴുക്കാണ്. പാറ ശരിക്കും അത് വെളിയിലുള്ള പാറ മാത്രമല്ല, തീർച്ചയായിട്ടും ചിത്രങ്ങളിൽ അത്തരം ഇമേജസുകളുണ്ട്, റോക്കുകളുണ്ട്, അതിൻ്റെ ഒഴുക്കുകളുണ്ട്. ബട്ട് അതിൻ്റെ ഒരു മീനിങ് വരുന്നത് ഫിസിക്കലായിട്ടുള്ളൊരു പാറയുടെ ഒഴുക്ക് മാത്രമല്ല, അത് നമ്മളകത്ത് തന്നെയുള്ള കൾച്ചറിൻ്റെയും ഫിലോസഫിയുടെയോ ഐഡിയോളജിയുടെയൊക്കെ പല സമയങ്ങളിൽ വരുന്ന ചലഞ്ചസുകൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൂടിയാണ്, അതിൻ്റെ ഒരു പരിണാമം കൂടിയാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. വർക്കുകൾ പല രീതിയിലാണ് ചെയ്യുന്നത്. ടൈം എടുക്കുന്ന വർക്കുകളുണ്ട്, വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന സെക്കൻഡ് കൊണ്ട് ചെയ്യുന്ന വർക്കുകളുണ്ട്, മിനിറ്റുകൾ കൊണ്ട് ചെയ്യുന്ന വർക്കുകളുണ്ട്, മണിക്കൂറുകളും ദിവസങ്ങളും മാസങ്ങളും വെതറുകൾ, രണ്ട് വെതറുകൾ വെയിറ്റ് ചെയ്തിട്ട് വർഷങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുള്ള വർക്കുകളും ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. വർക്കുകൾ പൊതുവിൽ ഒരു ഇന്നേ ഒരു സബ്ജക്റ്റ് മാത്രമല്ല, അതിൻ്റെ ഒരു നമ്മൾ ഇവിടെ ഇപ്പോൾ ഇരിക്കുമ്പോൾ തന്നെ വളരെ കാമായിട്ടുള്ളൊരു ഒരു പ്രകൃതിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ കേൾക്കുന്നതുമായിട്ടുള്ളൊരു പല തരത്തിലുള്ള വാർത്തകളും പല കാര്യങ്ങളുമുണ്ട്. അറ്റ് എ പ്രസൻറ്റിൽ എല്ലാം തന്നെ ഒരുമിച്ച് നടക്കുന്ന ഒരവസ്ഥയാണ്. പ്രകൃതിയും അതേസമയത്ത് തന്നെ വയലൻസും പലതും ഒരുമിച്ച് തന്നെ നടക്കുന്നൊരു നിമിഷം തന്നെയാണ് ഈ ഒരു എക്സിബിഷൻ എന്ന് പറയുന്നത്. വർക്ക് ചെയ്യുന്നത് പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു കോണ്ടക്സ്റ്റിലുള്ള കോണ്ടക്സ്റ്റിൽ നിന്നുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. അത് തെറാപ്പിയായിട്ടും നമ്മുടെ തന്നെ ബാലൻസിൽ എത്താനൊക്കെയുള്ള ഒരു ഡയറി എഴുത്ത് പോലെയാണ് ഇത് ചെയ് ചെയ്തു വരുന്നത്. ഇതിന് മുന്നേയും ഒരു എക്സിബിഷൻ ഞാൻ ഒരു സോളോ ഷോ നടക്കുന്നുണ്ട് തലശ്ശേരി ആർട്ട് സൊസൈറ്റിയിൽ വെച്ചിട്ട്. അതിൻ്റെ പേര് തന്നെ ഡയറി ഓഫ് ടൈം എന്നായിരുന്നു. ആക്ച്വലി ഇതെല്ലാം എൻ്റെ ഒരു ഡയറി കുറിപ്പുകളാണ്. കുറിപ്പുകൾ എന്ന് പറയുന്നത് പല രീതിയിൽ നമുക്ക് കുറിക്കാം. അത് വാക്കുകളിൽ കൂടെ പറയാം, വാക്കുകളിൽ കൂടെ എഴുതി അത് ചെയ്യാം. അതേ സമയത്ത് തന്നെ നമുക്ക് ചിത്രങ്ങളിൽ കൂടെയും നമുക്ക് കുറിക്കാം, ക്യാമറയിൽ കൂടെ നമുക്ക് കുറിക്കാം, ഫോട്ടോ ആയിട്ട് നമുക്ക് കുറിക്കാം. പല രീതിയിൽ നമുക്കത് എക്സ്പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കതിനെ അടയാളപ്പെടുത്താം, അല്ലെങ്കിൽ അതിനെ അതിനെ നമുക്ക് ഓർമ്മപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ഡയറിയും കൂടിയാണ്. അത് വർക്ക് ഇന്നത് ചെയ്ത് ഒരു പ്രദർശനത്തിലേക്ക് വേണ്ടി മാത്രം ചെയ്യപ്പെട്ട വർക്കുകളല്ല ഇതിൽ കാണുന്നത് എന്നുള്ളതാണ്. അതൊരു തെറാപ്പിയായിട്ടൊക്കെ വരുന്ന വർക്കുകളാണ് ഇതിലുള്ളത്. അത് ഈ മാസം മുപ്പത് വരെയാണ് ഈ ഷോ നടക്കുന്നത്. അപ്പോൾ കോഴിക്കോട് അക്കാഡമി, കോഴിക്കോട് ഭാഗത്തുള്ളവർ അക്കാഡമിയിൽ വന്ന് ഷോ കാണാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.
കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ നടന്നുവരുന്ന റോക്ക് ഫ്ലോസ് എന്ന ചിത്രപ്രദർശനത്തെയും സ്വന്തം രചനാജീവിതത്തെയും മുൻനിർത്തി ഇതുവരെ സംസാരിച്ചത് ചിത്രകാരൻ നാദിർസൺ. പ്രദർശനം ഈ മാസം മുപ്പതിന് സമാപിക്കും. Art Cafe സമാപിക്കുന്നു. നിർവഹണ സഹകരണം അഖിൽ കെ.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.